ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ സെക്കൻഡ് നമ്മുടെ സ്റ്റേജിലെ നമ്മുടെ ക്വസ്റ്റ്യനാണ് നോക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ കോഡെന്ന് പറയുന്നത് എ കോഡാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ക്വസ്റ്റ്യൻ കോഡ് എ കോഡ് ക്വസ്റ്റ്യനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം ഏതാണ്? നമുക്കറിയാമത് ബംഗ്ലാദേശാണ്. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം ഏതാണ്? അത് ബംഗ്ലാദേശാണ്. രണ്ടാമത്തെ ചോദ്യം, ചിനാംബസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ചിനാംബസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് സംസ്കാരമാണ്? ഓപ്ഷൻ എ ആണ്, ചൈനീസ് സംസ്കാരമാണ്. അപ്പോൾ ചിനാംബസ് എന്ന് പറയുന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്? ചൈനീസ് സംസ്കാരമാണ്. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ ബന്ധമില്ലാത്തത് ഓപ്ഷൻ എ ആണ്, 1663 കൊച്ചി പിടിച്ചെടുത്തു. ഈ ഒരു ഓപ്ഷനാണ് ബന്ധമില്ലാത്ത, 1663 കൊച്ചി പിടിച്ചെടുത്തു എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. നാലാമത്തതൊരു നമ്മുടെ ചേരുംപടിയാണ്. അതിൽ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്. എ എന്ന് പറയുന്നത് 3, ബി എന്ന് പറയുന്നത് 4, സി എന്ന് പറയുന്നത് 2, ഡി എന്ന് പറയുന്നത് 1. അപ്പോൾ നാലാമത്തെ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തെ ചോദ്യമാണ്, 1857 കലാപത്തിൽ ആറയിൽ നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? നമ്മുടെ കൻവർ സിംഗ് ആണ്. നമുക്കറിയാം കൻവർ സിംഗ് ആണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, കൻവർ സിംഗ് ആണ്. ആറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക. ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, B D A C. സന്യാസി കലാപം, പഴശ്ശി കലാപം, കുറിച്യ ലഹള, സാന്താൾ കലാപം. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഏഴാമത്തെ ചോദ്യം, നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നായിരുന്നു? ഓപ്ഷൻ എ ആണ് ശരി. ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർത്ത് അരുവികൾ ആകുന്നു. ഇതാണ് ഉത്തരമെന്ന് പറയുന്നത്. അപ്പോൾ ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. എട്ടാമത്തെ ചോദ്യം, സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതൊക്കെയാണ് എന്നാണ്. ഏതാണ്? രവി, ബിയാസ്, സത്ലജ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അപ്പോൾ സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതൊക്കെയാണ്? രവി, ബിയാസ്, സത്ലജ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനഷ്ട നിരക്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവന ഏതെന്നായിരുന്നു? അതിൽ ഓപ്ഷൻ ബി ആണ്. ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി എന്ന നിരക്കിൽ എന്ത് ചെയ്യുന്നു? താപം കുറയുന്നു. അപ്പോൾ ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്.
പത്താമത്തെ ചോദ്യം, നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം ഏതാണ്? ഭൂമധ്യരേഖാ കാലാവസ്ഥാ പ്രദേശം. അപ്പോൾ പത്താമത്തെ ചോദ്യമായിരുന്നു, നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം അതേതാണ്? ഓപ്ഷൻ എ ആണ്, ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശമാണ്. അപ്പോൾ പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 11-ാമത്തെ ചോദ്യം, ദുന്ദർ വെള്ളച്ചാട്ടം. ദുന്ദർ വെള്ളച്ചാട്ടം, നമ്മുടെ ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? ഏത് നദിയിലാണ്? നർമ്മദ നദിയിലാണ്. അപ്പോൾ ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിൽ കാണുന്നു? നർമ്മദ നദിയിൽ കാണുന്നു. 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 12-ാമത്തെ ചോദ്യം, ട്രൈപ്പനോസോമിയാസിസ് എന്ന പരാദജീവി രോഗത്തിന് കാരണമായ പ്രാണി ഏത് പ്രാണി എന്നാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സെറ്റ്സെ ഫ്ലൈ എന്ന് പറയുന്ന ആ ഒരു പ്രാണിയാണ്. അപ്പോൾ 12-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, ട്രൈപ്പനോസോമിയാസിസ് എന്ന പരാദജീവി രോഗത്തിന് കാരണമായ പ്രാണി ഏതാണ്? സെറ്റ്സെ ഫ്ലൈ ആണ്. 12-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി. 13-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര വിപണിയിലേറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കറിയാം എന്താണ് അറബിക്ക എന്ന് പറയുന്നത്? കാപ്പിയാണ്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാപ്പി. അടുത്ത 14, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നമുക്കറിയാം ഏതാണ്? പെട്രോളിയമാണ്. ഓപ്ഷൻ സി ആണ്. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, പെട്രോളിയം. 15-ാമത്തെ ചോദ്യം, ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥിരം വേദി എവിടെയാണ്? ദാവോസ് ആണ്. എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലാണല്ലോ, നമുക്കറിയാം. അപ്പോൾ 15-ാമത്തെ ചോദ്യം, ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥിരം വേദിയാണ് ദാവോസ് ആണ്. ദാവോസ് എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലാണ്. അടുത്ത 16, പേയ്മെൻറ്റ് ബാങ്കുകളുടെ സവിശേഷതകൾ ഏതെല്ലാം? അപ്പോൾ അതിൻ്റെ ഉത്തരം കറക്റ്റല്ല, എൻ്റെ എന്താ പറയുക, ഇതിൽ കുറച്ച് തെറ്റുകളുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ബാങ്കുകളുടെ സവിശേഷതകൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നോക്കാം. അടുത്ത 17-ാമത്തെ ചോദ്യം, ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? എപ്പോഴാണ്? 8ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് നമ്മുടെ ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത്. അപ്പോൾ 17-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 8ാം പഞ്ചവത്സര പദ്ധതി. 18-ാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ്, Sarathi Pravah. Reserve bank of ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതി ഏതെല്ലാമാണ്? സാരഥിയും പ്രവാഹുമാണ്. 19-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേര് ഏതാണ്? ഡ്രാഗണാണ്. നമ്മുടെ ക്രൂ ഡ്രാഗണാണ്. കഴിഞ്ഞ പരീക്ഷയ്ക്കും ചോദിച്ചതാണ്.
അപ്പോൾ 19-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 20-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളി അംഗങ്ങളുണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ ഉത്തരം ഏതാണ്? 20-ാമത്തെ ചോദ്യം ഏതാണ്? ഓപ്ഷൻ എ ആണ്, KA മുഹമ്മദാണ്. അപ്പോൾ 20-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, KA മുഹമ്മദാണ്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ്. എവിടെ നിന്നാണ്? റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ് ഈ ഒരു മൂന്ന് സംഭവങ്ങളും കടമെടുത്തിരിക്കുന്നത്. അപ്പോൾ 21-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ്. അടുത്ത 22-ാമത്തെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 7 വർഷമാണ്. തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത് എന്നായിരുന്നു ചോദ്യം. എത്ര വർഷമാണ്? 7 വർഷമാണ്. 22-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 7 വർഷം. 23-ാമത്തെ ചോദ്യം, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? എത്ര? നമുക്കറിയാം അത് ഏതാണ്? 42-ാം ഭേദഗതിയാണ്. അപ്പോൾ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി? നമ്മുടെ 23-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, 42-ാം ഭേദഗതി. 24-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഏതാണ്? ഏതാണ് ഉൾപ്പെടുന്നത്? 24-ാമത്തെ ചോദ്യം നമ്മുടെ ഡി ആണ്, ലോട്ടറിയാണ്. അപ്പോൾ 23-ാമത്തെ ചോദ്യത്തിൻ്റെ സോറി 24-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? നമ്മുടെ ഓപ്ഷൻ ഡി ആണ്, ലോട്ടറിയാണ്. അടുത്ത 25-ാമത്തെ ചോദ്യം, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാനൊരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഏതാണ്? നമ്മുടെ ആസാമാണ്. ഓപ്ഷൻ എ ആണ്, ആസാമാണ്. 26-ാമത്തെ ചോദ്യം, ക്രമത്തിലെഴുതുക എന്നാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. 26-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ക്രമത്തിൽ എഴുതുക ചേരുമ്പടിയായിരുന്നു. ഓപ്ഷൻ എ ആണ് ഉത്തരം. 27-ാമത്തെ ചോദ്യം, എക്സൈസ് വകുപ്പിനു കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതായിരുന്നു എന്നാണ്. ഉത്തരം ഏതാണ്? ഉണർവാണ്. ഏതാണ്? ഉണർവാണ്. അപ്പോൾ 27-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഉണർവാണ്. 28-ാമത്തെ ചോദ്യം, ലോക അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? അപ്പോൾ ചോദ്യം എന്താണ്? ലോക അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? അത് ജനങ്ങളുടെ കോടതി എന്നാണ് ഉത്തരം. പക്ഷേ ചോദ്യം കറക്റ്റാണോ നോക്കോ പോട്ടെ. അപ്പോൾ ലോക അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? ജനങ്ങളുടെ കോടതിയാണ്. അടുത്ത 29-ാമത്തെ ചോദ്യം, ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് ആരാണ്? ആരാണ്? മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻ്റ് ആണ്. അപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ. അപ്പോൾ 29-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻ്റ് ആണ്.
30-ാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? പാലക്കാടും വയനാടുമാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 30-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, പാലക്കാട്, വയനാട്. അടുത്ത 31-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ്, VS അച്യുതാനന്ദനായിരുന്നു. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആ സമയത്ത് ആരായിരുന്നു? VS Achuthanandan ആയിരുന്നു. 31-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 32-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ്? ആരാണ് ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ? നമ്മുടെ ഷാജഹാനാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. 32-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 33-ാമത്തെ ചോദ്യം, എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? എവിടെയാണ്? ആനയറയാണ്, ആനയറ. അപ്പോൾ 33-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ആനയറ. 34, കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏതെന്നായിരുന്നു ചോദ്യം. ഏതാണ്? മെഡിക്കൽ കോളേജുകളാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 34-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, മെഡിക്കൽ കോളേജുകൾ. അടുത്ത 35-ാമത്തെ ചോദ്യം, ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗം ഏതാണ്? അത് ഷഡ്പദങ്ങളാണ്, നമുക്കറിയാം. 35-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ഷഡ്പദങ്ങൾ. 36, കേരള സർക്കാർ 2025 ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? 36-ാമത്തെ ചോദ്യമായിരുന്നു. എന്താണ്? ക്യാൻസർ ബോധവൽക്കരണമാണ്. ഓപ്ഷൻ എ ആണ്. അപ്പോൾ 36-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ആരോഗ്യം ആനന്ദം ഏതാണ്? ക്യാൻസർ ബോധവൽക്കരണമാണ്. ഓപ്ഷൻ എ ആണ്. 37, പെല്ലഗ്ര ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? ഇപ്പോൾ ജീവകങ്ങളുടെ നമ്മുടെ കഴിഞ്ഞ പരീക്ഷയ്ക്കും ഇതെല്ലാം ഏകദേശം റിപ്പീറ്റ് ആണ്. എന്താണ് 37-ാമത്തെ ചോദ്യം? ഓപ്ഷൻ B3 ആണ്, വൈറ്റമിൻ എ ആണ്, പെല്ലഗ്രിയ സോറി. 37-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, വിറ്റാമിൻ B3 ആണ്. 38, കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം ATPയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശഘടകം ഏതാണ്? നമുക്കറിയാം, മൈറ്റോകോൺട്രിയ ആണ്. കോശത്തിൻ്റെ നമ്മുടെ പവർ ഹൗസ് എന്ന് പറയുന്ന മൈറ്റോകോൺട്രിയ. 38-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, മൈറ്റോകോൺട്രിയ. 39, എംഫിസിമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്ന എന്താണ്? 39 സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. എംഫിസിമ എന്ന് പറയുന്ന മാരക രോഗത്തിന് എന്താകുന്നു? സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. 39-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 40-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് ബി ആണ്, ബി ആണ്. നമ്മുടെ രക്തഗ്രൂപ്പിനെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. ഓവർ ഞാൻ വായിക്കുന്നില്ല, ആൻസർ മാത്രം പറയാം. 40-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്.
അടുത്ത 41, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നായിരുന്നു. ഏതാണ്? ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ശരിയാണ്. 41-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ശരിയാണ്. 42-ാമത്തെ നമ്മുടെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 42-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 43-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗമേത് എന്നായിരുന്നു. ഏതാണ്? ഓപ്ഷൻ സി ആണ്, ശബ്ദ തരംഗമാണ്. 43-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത 44-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ചെറിയൊരു കണക്കായിരുന്നു, ഓപ്ഷൻ ഡി ആണ്, 1.2 metre per second square. അപ്പോൾ നമ്മുടെ 44-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, 1.2 metre per second square. 45, സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം നമുക്കറിയാം എന്താണ്? ആദിത്യ L1 ആണ്. 45-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്, ആദിത്യ L1. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലെൻഡ് എന്താണ്? 46-ാമത്തെ ചോദ്യമായിരുന്നു. അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലെൻഡ് എന്താണ്? സ്നോ ബ്ലെൻഡ് അതൊരു മാൽവെയർ ആണ്. 46-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. നമുക്ക് പെട്ടെന്ന് പോവാം, ഇത് നമുക്ക് ഓവർ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, 47, ഒരു ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ 6 ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 47-ാമത്തെ ഓപ്ഷൻ സി ആണ്, 16 ആണ്. 47-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, 16 ആണ്. 48-ാമത്തെ, ഇതിൽ കുറച്ച് കണക്കുകളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ പ്രതീക്ഷിക്കാം അടുത്ത പരീക്ഷകൾക്ക് ഇതേപോലെ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. 48-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 5 ATM ആണ്. അപ്പോൾ 48-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 5 ATM. 49-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് കാന്തിക വിഭജനമാണ്, ഓപ്ഷൻ എ ആണ്. 49-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, കാന്തിക വിഭജനം. 50-ാമത്തെ ചോദ്യം നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഇൽമനേറ്റ് ആണ്. ഇത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എന്താണ്, നമ്മളത് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ആൻസർ മാത്രം മതിയല്ലോ. അപ്പോൾ 50-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, ഇൽമനേറ്റ് ആണ്. 51 നമ്മുടെ ഉത്തരമെന്ന് പറയുന്ന calcium carbide CaC2, calcium carbide CaC2. അപ്പോട്ടെ. അപ്പോൾ 51-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, കാൽസ്യം കാർബൈഡ് ആണ്. 52-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, മുരളി ചീരോത്താണ്. 52-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, മുരളി ചീരോത്ത്. 53-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, നവദീപ് സിംഗ് ആണ്. 53-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, നവദീപ് സിംഗ് ആണ്. 54-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, തകഴി ശിവശങ്കര പിള്ള, 1984. 54-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, തകഴി ശിവശങ്കര പിള്ളയാണ്.
55-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? നമ്മുടെ ഓപ്ഷൻ ബി ആണ്, 2ഉം 4ഉമാണ് ശരി. അപ്പോൾ 55-ാമത്തെ നമ്മുടെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 2ഉം 4ഉമാണ് ശരി. 56-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഇല്ലിക്കുന്നാണ്. 56-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഇല്ലിക്കുന്നാണ്. കുറേ റിപ്പീറ്റാണ്, നമുക്ക് കാണാൻ മനസ്സിലാവും. 57-ാമത്തെ ചോദ്യം ഏതാണ്? 57-ാമത്തെ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ്. പഹൽഗാം ആക്രമണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ റിപ്പീറ്റ് ചോദ്യമാണ്. അപ്പോൾ 57-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉമാണ്. 58-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പി സതീദേവിയാണ്. നമുക്കറിയാം നമ്മുടെ 58-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പി സതീദേവിയാണ്. 59 ഇ ഗവേൺസ് എന്നാൽ എന്താണ്? പിന്നെയും റിപ്പീറ്റ്, ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്ന് പറയുന്നത്. ഇ ഗവേൺസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ആൻസർ. 59-ാമത്തെ ചോദ്യം ഇ ഗവേൺസിനെ കുറിച്ചായിരുന്നു, ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത 60-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ, ആ ചോദ്യം വായിക്കുന്നില്ല, ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ പ്രിൻ്ററാണ്, ഓപ്ഷൻ ബി ആണ്. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രിൻ്ററാണ്. 61-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ, ആ ഒരു ഉത്തരമാണ്. ആ 61-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത 62-ാമത്തെ ചോദ്യം ഉത്തരം ഏതാണ്? 62-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ജോൺ ജെ ഹോഫീൽഡും ജെഫ്രി ഹിൻഡണും. അപ്പോൾ 62-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, John J Hopfield, Geoffrey Hinton. 63-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷൻ എ ആണ്, വില്ലോ ആണ്. സോറി, 63-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, വില്ലോ ആണ്. 64-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയാണ്. 64-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 65 പോക്സോ, അതിനെക്കുറിച്ച് പറയുന്നത് ഓപ്ഷൻ എ ആണ്, സെക്ഷൻ 22 ആണ്. 65 ഉത്തരമെന്ന് പറയുന്ന സെക്ഷൻ 22 ആണ്. 66-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, സ്വീഡനാണ്. 66-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, സ്വീഡനാണ്. 67-ാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ എ ആണ്, അധ്യായം 3 ആണ്. 67-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, അധ്യായം 3 ആണ്. 68-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്, ഇംഗ്ലണ്ടാണ്. 68-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്, ഇംഗ്ലണ്ടാണ്. 69-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, ബാനു മുഷ്താഖാണ്. 69-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, ബാനു മുഷ്താഖാണ്. 70-ാമത്തെ ചോദ്യം അതിൻ്റെ ഉത്തരമില്ല, നമുക്കത് എന്ത് ചെയ്യാം, പ്രൊഫഷണൽ ആൻസർ കീ വരുമ്പോൾ കറക്റ്റായിട്ട് നോക്കാം. 71-ാമത്തെ ചോദ്യം ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, 10 AM ആണ്. 71-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 10 AM ആണ്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 0.15 ആണ്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 0.15 ആണ്. 73-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് അതും ഓപ്ഷൻ ബി ആണ്. എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, 30 മീറ്റർ പെർ സെക്കൻഡാണ്. 73-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 30 മീറ്റർ പെർ സെക്കൻഡാണ്. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 20 ദിവസമാണ്. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 70 ദിവസം. 75-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 6 സെൻറ്റിമീറ്റർ ആണ്. 75-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 6 സെൻറ്റിമീറ്റർ ആണ്. 76-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 36 ആണ്. 76-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി 36 ആണ്. 77-ാമത്തേത് ഓപ്ഷൻ ഡി 120 ആണ്. 77-ാമത്തെ ഓപ്ഷൻ ഡി 120 ആണ്. 78-ാമത്തെ ഓപ്ഷൻ ബി ആണ്, NIK. 78-ാമത്തെ ഉത്തരം ഓപ്ഷൻ ബി NIK. 79-ാമത്തെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 12/5/2023, അതാണ് ആൻസർ. 79-ാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 29. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി 29. 81-ാമത്തെ ഡാഷ് ഓഫ് സ്റ്റാർസ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഫ്ലൈറ്റ് ഓഫ് സ്റ്റാർസ് ആയിരുന്നു. അപ്പോൾ 81-ാമത്തെ ഉത്തരം ആൻസർ എ ആണ്. 82-ാമത്തെ ഉത്തരം ഡസ് she ആണ്, ഓപ്ഷൻ എ ആണ്. 82-ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഡസ് she ആണ്. 83-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഇൻ ആണ്, ഇൻട്രസ്റ്റഡ് ഇന്നല്ലേ വരുള്ളൂ, ഇൻട്രസ്റ്റഡ് ഇന്നേ വരുള്ളൂ. അപ്പോൾ 83-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഇൻ ആണ്. 84 ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, this picture has been drawn by my cousin. 84-ാമത്തെ answer option C ആണ്. 85-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്, ബ്രോഡാണ്. 85-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബ്രോഡാണ്. 86-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് കാൾ ഓഫ് ആണ്. അപ്പോൾ 86-ാമത്തെ ഓപ്ഷൻ എ ആണ്, കാൾ ഓഫ് ആണ്. 87-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ആർഗ്യുമെൻ്റ് ആണ്. 87-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ആർഗ്യുമെൻ്റ് ആണ്. 88-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, he asked me how I felt that morning. അപ്പോൾ 88-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. 89-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഹാഡ് ഫിനിഷ്ഡ് ആണ്. അപ്പോൾ 89-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഹാഡ് ഫിനിഷ്ഡ്. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, you will not pass. Option നമ്മുടെ 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, you will not pass. അടുത്ത മലയാളമാണ്. 91-ാമത്തെ ചോദ്യം ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, എല്ലാത്തിനും ഒരേ വ്യവസ്ഥ വേണ്ട, അതാണ് ആൻസർ. 91-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 92-ാമത്തെ ചോദ്യം അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, നമ്മുടെ കണ്ണേ മടങ്ങ് കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമി മലരു വിസ്തൃതമാകും അപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. 92-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 93-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, അച്ഛൻ ജനയിതാവ്. അപ്പോൾ 93-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, അച്ഛൻ ജനയിതാവ്.
94-ാമത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രേക്ഷകൻ. 94-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രേക്ഷകൻ. 95-ാമത്തെ ചോദ്യം ഏതാണ്? 95-ാമത്തെ ഓപ്ഷൻ ഡി ആണ്, കൺ പ്ലസ് നീർ കണ്ണീർ. അപ്പോൾ 95-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കൺ പ്ലസ് നീർ കണ്ണീർ. 96-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉമാണ്. 96-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉമാണ്. 97-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി 2ഉം 3ഉമാണ്. 97-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉമാണ്. 98-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്, ഒരു പടി അടച്ചാൽ 50 പടി തുറക്കും. ഓപ്ഷൻ 98-ാമത്തെ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ശരിയായ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. 99-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, സഹോദരിയുടെ മകൻ. അപ്പോൾ നമ്മുടെ 99-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്, സഹോദരിയുടെ മകൻ. നമ്മുടെ 100-ാമത്തെ ലാസ്റ്റ് ചോദ്യം, വ്യത്യസ്തമായ സമാസമുള്ള പദം. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, മരപ്പുളിയാണ്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, മരപ്പുളിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൊഫഷണൽ ആൻസർ വരുമ്പോൾ അതൊന്നുകൂടി നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇഷ്ടംപോലെ ആൾക്കാർ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആൻസർ നോക്കാൻ കയറുമ്പോൾ എന്താണ് ആൻസർ നോക്കണേക്കാട്ടി കൂടുതൽ അവരെന്താണ് അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ്, നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ മതി. നമുക്കിപ്പോൾ എന്താണ്, നമുക്കിപ്പോൾ ക്വസ്റ്റ്യൻ അനാലിസിസ് അല്ല, നമുക്ക് ഉത്തരം മാത്രമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഉത്തരം മാത്രമായിട്ട് പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.